My dear guys, നിങ്ങളൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്റെ വീടിന്റെ ആ ജന ജനലിന്റെ ഭാഗത്തായിട്ട് ഇതാ എനിക്ക് രണ്ട് ഇതാ പെയിൻറ്റിങ് കുപ്പി, പെയിൻറ്റിന് പെയിൻറ്റാണ്, പക്ഷെ അത് കാലിയായിട്ടുള്ളതാണ്. എന്റെ അനിയത്തി തന്നെ വെച്ചാന്ന് തോന്നുന്നുണ്ട്. അവർ എന്നെ കൊല്ലിട്ടോ. അപ്പോൾ അവരെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതെന്റെ അനിയത്തിന് തന്നെ, എന്റെ അനിയത്തിന്റെ അനിയന്റെയും ആ രണ്ട് പേരിതാ ആ പെയിൻറ്റ് കുപ്പി ഞാൻ ആ ഒരു ഡപ്പ മൊത്തത്തിൽ ഞാനിതാ കട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ട പുതിയത് മേടിച്ചതെന്ന് പറയാം ഗൈസ്, പറയണം കേട്ടോ. ഏ അത്രയ്ക്ക് വൃത്തിയുള്ള കുപ്പികളാണ് ഗൈസ് നിങ്ങളിത് കാണുന്നത്. മൊത്തത്തിൽ കാലിയായിട്ടുണ്ട്, ഒന്നിനും അങ്ങനെ ഇല്ല. അപ്പം ഞാൻ എല്ലാ പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് നല്ല ഡെക്കറേഷൻസ് കൊടുക്കാമെന്നാണ് പ്ലാന്. ഇത് ഇത് വേണം വെക്കാൻ പോണ ചെറിയ ചെറിയ ഈ ബൊക്കേറ്റ് ഫ്ലവേഴ്സൊക്കെ വെക്കാൻ പറ്റണതും കുറച്ച് ക്യൂട്ട്നെസ്സൊക്കെ നമുക്ക് കൂട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ വെക്കാറ് സാധനങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്. ഒരു പെയിൻറ്റ് ഡപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം ഉണ്ട് കയ്യിൽ, പക്ഷെ എന്തോ എനിക്ക് ഒന്നെടുക്കാനാണ് തോന്നിയത്. ബാക്കി ഒന്നിതാ ഒന്ന് ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്കത് പിങ്കില്ല, പിങ്ക് ഔട്ട്ലൈൻ കൊടുത്തിട്ടൊക്കെ അതാ ഇഷ്ടമായത്. പിന്നെ എന്റെ മറ്റേ സ്റ്റിക്കറൊക്കെ നമ്മളിങ്ങനെ കളയണം കേട്ടോ, ഒന്നിന്റെ കളയാനൊന്നും പറ്റിയില്ല. പിന്നെ അതൊന്നും വൃത്തിയാക്കിയിട്ടില്ല, അതൊന്നും വൃത്തിയാണെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്നും ഒന്നും വേണ്ടാന്ന് ഒരുപാട് മെനക്കെട്ടു, പക്ഷെ പറ്റിയില്ല. എന്നാലും പിന്മാറാൻ തോന്നിയില്ല, ആ സാരമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഓറഞ്ച് കൊടുക്കാമെന്ന്. പിന്നെ ഓറഞ്ച് ഇങ്ങനെ നടുവിൽ കൊടുത്താൽ കൊടുത്താൽ പോയെന്ന് തോന്നുന്നു. ഒരു റെഡ് നടുവിൽ കൊടുത്തൊരു ഭംഗിയുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാനത് കൊടുത്തത്. പിന്നെ ആ യെല്ലോ കളറ് ഞാനിതാ നാല് പേരെ ചുറ്റും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. സോ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഈ ഗ്രീനൊക്കെ വേണമെന്ന് വിചാരിച്ചു. സംഭവം അങ്ങനെ ഭംഗിയൊക്കെ ഉണ്ടാകും, എന്നാലും ഞാൻ ആ വേണ്ട വിചാരിച്ചു. തുറക്കാൻ തന്നെ കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ വില മെനക്കെട്ടെന്ന് വിചാരിച്ചു ഞാനിതാ ഒരു യെല്ലോ കളർ തന്നെ കൊടുത്തിട്ടോ. രണ്ടെണ്ണാതെ ഞാൻ വിചാരിച്ചു എന്നാൽ മറ്റേനും കൊടുക്കാമെന്ന്. എനിക്ക് ഒക്കെ അവിടെ പറ്റിയൊരു അമ്മളിയാട്ടത്. ഞാൻ ആ സ്റ്റിക്കർ മേലെ കൂടെ തന്നെ കൊടുത്തു. പിന്നെ മനസ്സിലായത് അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. അത് സ്റ്റിക്കറൊക്കെ ഇങ്ങനെ പെയിൻറ്റ് അടിച്ചതിന് ശേഷമൊക്കെ മനസ്സിലായി സ്റ്റിക്കറൊക്കെ അങ്ങനെ വെക്കുമ്പോൾ മൊത്തത്തിൽ കാണുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ആ സ്റ്റിക്കർ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ കയ്യിൽ പെയിൻ്റാക്കാൻ നോക്കാനുള്ള ശ്രമമാണ്, പക്ഷെ അത് നടന്നില്ല കേട്ടോ. പിന്നെ പുറത്ത് മാത്രം അടിച്ചാൽ മതി, ചിലർ ഉള്ളിലടിക്കും, അതിനൊരു ആവശ്യമില്ല കേട്ടോ. അത് ഫ്ലവർ വെച്ച് അങ്ങനെ കാണുന്നു വേണ്ട, നമ്മൾ പുറമേ ഉള്ള ആ ഒരു ഭംഗിയില്ല, അത് നോക്കിയാൽ മതി. എനിക്ക് പിന്നെ ഞാൻ ഇപ്പോഴൊന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ അവസാനം അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിങ്ങനെ ഉണ്ട്, കണ്ടില്ലേ ആ നിഴലൊക്കെ ഇങ്ങനെ അടിച്ച് വരികയാണ്. സോ എനിക്കത് ഞാൻ നോക്കിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ മറ്റേത് അങ്ങനെ ഞാൻ വിട്ടു കൊടുക്കാൻ തയ്യാറായില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി പോയി, ഇനി എന്താ ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. അതാണ് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ആക്കിക്കൊണ്ടിരിക്കണേ, എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിട്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒന്നും കൂടി അതിൽ മുക്കിയിട്ട് നേരെ രണ്ടാമത്തെ തവണ ഞാനില്ലേ ഒന്നും കൂടി നല്ല കട്ടിലടിച്ചു കൊടുത്തു. ശരിയാണെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മറ്റേനെ എനിക്ക് അതിന് ഇട്ടെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ മറ്റേൻ്റെ ഞാനിതാ ആ സ്റ്റിക്കറൊക്കെ ഞാനിതാ അമ്മനെ ഞാനിതാ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കളഞ്ഞിട്ട് വരാം, മറ്റേ പോലെ ആക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വരുന്നത്. അങ്ങനെ അതും കളഞ്ഞു. ഇനി കഴുകി കേട്ടോ. ഇപ്പോൾ കൊടുത്തപ്പം വളരെ നല്ല സുഖത്തിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല സ്റ്റിക്കറൊക്കെ കളഞ്ഞ് ഒന്നും കൂടി വരച്ച് കഴുകിയപ്പോൾ ഉണ്ടല്ലോ നല്ല സുഖത്തിൽ കൊടുക്കാൻ പറ്റും കേട്ടോ ഇത്.
നല്ല എന്താണെന്നറിയില്ല, ഒടുക്കത്തെ സാറ്റിസ്ഫാക്ഷൻ, നല്ല സുഖ സുഖത്തിൽ കൊടുക്കാമെന്ന്. പിന്നെ അടിയിൽ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ടോപ്പിലും പിന്നെ ദേ ഈ ചുറ്റുഭാഗത്തും കൊടുക്കാനായിക്കോട്ടെ, കുറച്ചുകൂടി ഭംഗിയുണ്ടാകും. അങ്ങനെ അത് ഞാൻ ഇങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ അത് വെച്ച് വേറെ കളർ കോമ്പോ വേണമെന്ന്, പക്ഷേ വേണ്ട, അത് തന്നെ മതി എന്ന് വിചാരിച്ചു. ഈ പിക്കിൻ്റെ വിഷമം എന്താ വെച്ചാൽ ഈ പെയിൻറ്റ് പോയി, പിന്നെ ആ ഒരു കുപ്പിയും പോയി. അത് ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് തൊഴുകി ഞാൻ വലിച്ചെറിഞ്ഞു, എന്തൊരു ഓർമ്മയിൽ വലിച്ചെറിഞ്ഞു. ഇപ്പോൾ അവിടെ ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇതന്നെ നാല് പറയാൻ ഞാൻ വെച്ചു. ഇനി ഇതിൻ്റെ അടപ്പുണ്ട്, അടപ്പ് ഞാൻ പെയിൻ്റ് അടിക്കണം എന്നല്ല, അത് ഏകദേശമൊക്കെ വൈറ്റ് തന്നെ, പ്യുവർ വൈറ്റ് തന്നെയാണ് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ, അതിന് മേലെ വല്ല ബോർഡ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ട് തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാം കേട്ടോ. അതിന് അവസാനം തൊടുക്ക് വലിച്ചെറിയാം, അതുകൊണ്ട് വല്ല ക്രാഫ്റ്റും ചെയ്താൽ മതിയായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ എന്ത് ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല. ഇതാണിത് കുറച്ചേരം ഞാൻ വിചാരിച്ചൊന്ന് ഉണങ്ങട്ടെ എന്ന്. അപ്പം നമുക്ക് എന്തതൊന്ന് ഉണങ്ങിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഈ പെയിൻറ്റ് ഇതാ അങ്ങോട്ട് മാറ്റി വെച്ചു. ഞാൻ സാധാരണ പെയിൻറ്റ് ബ്രഷ് എന്താ പെയിൻറ്റ് ബ്രഷും കൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാനിത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ ഒന്നും കൂടി നോക്കണത് കാലായിക്കണമെന്ന്. പിന്നെ ഏതേലൊക്കെ ഒന്ന് പെയിൻറ്റ് കിട്ടിയാലും മതി, എന്താ പെയിൻറ്റ് കുപ്പി കിട്ടിയാലും മതി. ഞാനിതുകൊണ്ട് എന്തേലൊക്കെ അളിക്കൊളുത്ത ഫിൽക്കുത്ത സമയം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് ഉണങ്ങട്ടെ. ഞാൻ ഒരു നൈറ്റൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്ഷമയില്ല അവിടെ, ഞാൻ അത്രയൊക്കെ മിനിറ്റ് വെച്ചിട്ടുള്ളൂ. പിന്നെ ഉള്ളിക്കൂടെ പിന്നെ ടൈം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന കാട്ടിക്കൂട്ടികളാണ് നിങ്ങളെ കാണുന്നത്. ഫൈനൽ ഇതൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. സംഭവം എന്താണെന്നറിയില്ല. ഞാൻ പിന്നെ അതൊരു കാർഡ്ബോർഡിലേക്ക് മാറ്റിയെടുത്തു. പേപ്പറിലാണെങ്കിലും പിന്നെ അടിക്കായാലോ. പിന്നെ ഞാനത് ആ ഒരു ഓറഞ്ച് പെയിൻറ്റ് എടുത്തു. എനിക്ക് ഇങ്ങനെ കൈയൊക്കെ വിറയ്ക്കാന്ന്, ഓറഞ്ച് പെയിൻ്റ് ഉള്ളിൽ കണ്ടാൽ മതി ഫുൾ കാലിയാണ് കേട്ടോ. ഞാൻ ആ ആ പെയിൻറ്റ് കുപ്പിയിൽ തന്നെ ഞാനിതാ ഒരു ലവ് ചിഹ്നം വരയ്ക്കാമെന്ന് വിചാരിച്ചു. ആ ലവ് ചിഹ്നം പേനയും കൊണ്ട് തന്നെ അത് ഔട്ട്ലൈൻ കൊടുക്കണ പോലെ ഞാനിതാ വരച്ചിട്ടോ. ഞാനതാ അത് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ അത് വരച്ചു. ഞാനും ഇനിയാണ് ഇനിയാണൊരു മത്സരം നടക്കാൻ പോണത് കേട്ടോ അവിടെ. നിങ്ങളിപ്പോൾ അതിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടോളി, കുറച്ചുകൂടെ അത് മാറ്റി മറിക്കും ഇല്ല. ഞാനിതാ കൊടുക്കുകയാണ്. ഇത് കൊടുക്കുമ്പോൾ കൈ വിറക്കുക, അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ മൊത്തത്തിൽ പെരക്കുമെന്നൊക്കെ തോന്നി. എനിക്ക് റെഡ് എന്തായാലും എൻ്റെ ആകെ ഫുൾ വള്ളം കൂട്ടിയിട്ടായിരിക്കണത്. വള്ളമാണ്, വള്ളം കൂട്ടിയിട്ടാണ് ആ പെയിൻറ്റിരിക്കണത്. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ലവ് വരച്ച ഷേപ്പ് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഞാനിതെല്ലാം ഓറഞ്ച് ഭംഗിയുണ്ടാവും കേട്ടോ അതിന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു. അപ്പോൾ എൻ്റെ വേറൊക്കെ കാണാതെ അതിന് കൊടുക്കേണ്ടത്. എന്നാലും ഞാനിതാ അങ്ങനെ ഏകദേശമൊക്കെ കാണാത്ത രൂപത്തിൽ തന്നെ ഞാനിതത് കൊടുത്തു മാറ്റിയിട്ടുണ്ട് കേട്ടോ. വീട് സ്കിപ്പ് ചെയ്തിട്ടൊക്കെ റെഡിയാക്കാൻ എൻ്റെ പണി ഉണ്ടായിരുന്നു സംഭവം. എന്തായാലും കണ്ടില്ല, ചെറുതായിട്ട് ഇത് അവിടെയൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്താ കൈ കൊണ്ട് ജസ്റ്റ് മാറ്റി കൊടുത്തു. പിന്നെ ആ ഒരു ഭാഗത്ത് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ആ പെയിൻറ്റ് നമ്മൾ ഇപ്പോഴത്തെ പെയിൻറ്റില്ലേ യെല്ലോ കളർ തന്നെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ ഏകദേശം അങ്ങനെ ആ ദൂരത്ത് നോക്കിയാൽ നോക്കിയാൽ അതിൻ്റെ ഒരു ഫീൽ തോന്നണില്ലേ? ഉണ്ട് ഇപ്പോൾ തൽക്കാലം നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ് അടുത്ത പിന്നെ ദാ എനിക്കൊരു ബോ വേണം, ഒരു ബ്ലൂ കളർ ബോ, ആ അത് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വാണിട്ട് ഇതാ കണ്ടമാനം സാധനങ്ങൾ ഇതാ എൻ്റെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് നോക്കാം കേട്ടോ. ഇതിൽ പിന്നെ ഒരുപാട് കളർ പേപ്പേഴ്സൊക്കെ ഇങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനത്തെ ആ ഒരു ബോക്സിൽ ഞാൻ നോക്കി, പക്ഷെ അതിലൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് കിട്ടിയൊരു സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഒരു ഫ്ലവർ പോട്ട് ഉണ്ടായിരുന്നു, നോക്കാൻ മറന്നാണ്. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ എന്താ നേരം പോയി തപ്പി നോക്കി, അപ്പോഴാണ് എനിക്ക് അവിടെ കിട്ടിയത്. അപ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഒടുക്കത്തെ ഒരു ബോറിംഗ് ആയിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വൃത്തിയാക്കുന്ന വീഡിയോ ഒക്കെ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയിട്ട് കാണാം. വൃത്തിയാക്കുന്ന വെച്ചാൽ മൊത്തത്തിൽ മാറ്റിയെടുത്തിട്ട് മുതൽ എന്തൊക്കെ എന്താ ചപ്പം ചാറുകളുണ്ടെന്നൊക്കെ അവിടെ പൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തൊരു ഷോർട്സിന്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ടത് കാണുക. ഫുൾ സപ്പോർട്ട് അടിക്കണം ഗൈസ് നമ്മൾ ചാനൽ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ആ ലൈക്ക് ഒന്ന് അമർത്തിക്കൂടെ? ആ, അമർത്തണം, അങ്ങനെ അമർത്തണം. ആ, എന്താ ആ ഇതിന്റെ ഉള്ളിൽ നിന്നുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയതാ ബോ തന്നെ. സോ ബോ അല്ല, ആ ഒരു ബ്ലൂ റിബൺ. ഇനി അതുകൊണ്ട് ഞാൻ ഇതാ ഒരു ബോ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ എന്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ നോക്കുമ്പോൾ ഒരു പിങ്ക് സ്കെച്ചിന്റെ തടപ്പ് കാണാം. സോ അങ്ങനെ ഞാൻ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ എനിക്ക് കത്രയും കൊണ്ടുള്ള പോരാന്ന് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ മന്ത് ആ മന്തിലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ആ ഇതെന്റെ മൂർച്ച പോയി. നിങ്ങൾ കേക്ക്, ഞാനിപ്പോൾ ഇതാ ഇപ്പം എന്നെ ഇരുത്തി ഈ കത്രിക കണ്ടിട്ടോ. ഇതൊക്കെ കോമഡിയാണ്. എന്നിട്ട് ഇത് എത്ര മുറിക്കാൻ പറ്റണില്ലേക്ക് മൊത്തത്തിലൊക്കെ എന്തൊക്കെ പോലെ തോന്നിയിട്ട് ഞാൻ വേറെ കത്രിക എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വീടിനിടയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചു. സംഭവം ഇതിപ്പോഴും നീ കൺമുന്നിലിരിക്കുകയാണ് ഈ കത്രിക. എനിക്ക് കണ്ടിട്ട് ചീറി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ വൈസ്. ഞാൻ മുറിച്ചിട്ട് ഞാൻ കടിച്ചിട്ട് വിരലോണ്ട് എന്തൊക്കെ പാടെ കണ്ടിട്ടുണ്ടെങ്കിൽ കോൾഡൊക്കെ നകല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ കൂടെ ചെയ്തതെന്നൊക്കെ അറിയില്ല. സ്കെയിലോണ്ട് മുറിച്ച് നോക്കി. പിന്നെ വേറെ കത്രികയ്ക്ക് മടിയാണ്, അതാണ് ഞാൻ അവിടെ നിന്ന് നീക്കാത്തത്. ലെങ്ത് കുറവായി പോയി ഗൈസ്. അങ്ങനെ ഗൈസ് എന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് ലെങ്ത് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ബൈ.